ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 24 ശ്ലോകം 2. ഹിരണ്യകശിപു ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിച്ചതിൽ വല്ലാതെ ശോകവും ക്രോധവും ബുദ്ധിഭ്രമവും ഒക്കെ ആയിട്ട് അസുരന്മാരുടെ സഭ വിളിച്ചു കൂട്ടിയിട്ട് താൻ തൻ്റെ ശൂലം കൊണ്ട് വിഷ്ണുവിനെ വധിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തുല്ലോ. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അതിന് വരം കിട്ടണം, മാത്രമല്ല ആയുസ് വേണം, ആരോഗ്യം വേണം, പിന്നെ തന്നെ ആരും വധിക്കാൻ പാടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. വളരെ നീണ്ട കാലം തപസ് ചെയ്തു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി എങ്ങനെയായിരുന്നു? ദേഹത്തിൽ നിന്നിങ്ങനെ മുറിച്ച് ഹോമിക്കുകയായിരുന്നു. മാംസമുള്ള ഭാഗത്തു നിന്നൊക്കെ മാംസം മുറിച്ച് ഹോമിക്കും. അങ്ങനെ മന്ദരപർവ്വതത്തിൻ്റെ താഴ്വരയിൽ കൈകൾ മേലോട്ടുയർത്തി കാലിൻ്റെ പെരുവിരൽ മാത്രം ഭൂമിയിൽ വെച്ച് കൊടും തപസ്സാണ്. യാതൊരു വെള്ളം പോലും കുടിക്കാതെ ശരീരമൊക്കെ ചിതലും പുറ്റുമൊക്കെ വന്ന് മൂടി എല്ലും തോലുമായി. ആ സമയത്ത് സകല ലോകങ്ങളും വിഷമിക്കാൻ തുടങ്ങി ഈ തപശക്തി കാരണം. അപ്പോഴാണ് ബ്രഹ്മാവിന് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ പറ്റില്ല, അടുത്ത് വന്നു. അപ്പോൾ തനിക്ക് മരണം ഉണ്ടാകരുത് എന്ന വരം തരുമോ എന്ന് ചോദിച്ചു ഹിരണ്യകശിപു. അത് തരാൻ തനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ദേവന്മാരെയൊക്കെ വധിക്കാൻ പറ്റണം എന്ന് പറഞ്ഞു. അതും വിഷമമാണ്, പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ വധിക്കാൻ കുറച്ച് നിയമങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആകാശത്തും ഭൂമിയിലും വെച്ച് കൊല്ലരുത്, രാത്രിയിലും പകലും വെച്ച് തന്നെ വധിക്കരുത്, അകത്തും പുറത്തും ആവരുത്, അതുപോലെ തന്നെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽപ്പെട്ട ആരും തന്നെ വധിക്കരുത്. ബ്രഹ്മാവ് തഥാസ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ കമണ്ഡലുവിൽ വെള്ളമെടുത്ത് തളിച്ചു. തീർത്ഥം തളിച്ചപ്പോൾ വികൃതമായിരുന്ന ശരീരമൊക്കെ നല്ല ഭംഗിയുള്ള സ്വർണം പോലെയുള്ള നിറവും ശക്തിയും ആരോഗ്യവും ഒക്കെ ലഭിച്ച ഹിരണ്യകശിപുവിന് അഹങ്കാരം വന്നു. ലോകം മുഴുവനും ഇനി തൻ്റെ കാൽക്കീഴിലാണ്, ആരെയും പേടിക്കണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ സകല ലോകങ്ങളും ഇന്ദ്രനിൽ നിന്ന് സ്വർഗം പോലും കീഴടക്കാൻ നോക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകം.
വിധാതാരം ഘോരം സഖലു തപസിത്വാ ന ചിരത പുരഃസാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ ധൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദൻ ഇന്ദ്രാദ് അഹരത ദിവം ത്വാം അഗണയൻ. ഭഗവാനെ, അങ്ങയെയൊക്കെ ഒരു വിലയുമില്ലാതെ ഇയാൾ സകല ലോകങ്ങളും കീഴടക്കാൻ തുടങ്ങി. അർത്ഥം, സ ആ ഹിരണ്യകശിപു ഘോരം തപസിത്വ ഭയങ്കരമായിട്ടുള്ള ഘോരമായിട്ടുള്ള തപസ് ചെയ്തു. വിധാതാരം പുര സാക്ഷാത് കുർവൻ, അങ്ങനെ ബ്രഹ്മാവ് തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, സാക്ഷാത്കരിച്ചു, ബ്രഹ്മാവിനെ നേരിട്ട് കണ്ടു. എന്നിട്ടോ സുര നര മൃഗാദ്യൈ അനിധനം, സുരന്മാർ, ദേവന്മാർ, നരന്മാർ, മനുഷ്യന്മാർ, മൃഗങ്ങൾ, ബ്രഹ്മാവ് സൃഷ്ടിച്ച ഒന്നും തന്നെ വധിക്കരുത്. അനിധനം വധമില്ലായ്ക, മരണമില്ലായ്മ അവരിൽ നിന്നൊന്നും. വരം ലബ്ധ്വ അങ്ങനെയുള്ള വരത്തെ നേടി. അപ്പോൾ ധൃപ്ത വല്ലാതെ അഹങ്കാരിയായി തീർന്നു. ഇഹ ഭവന്നായകം ഇദം ജഗത്, ഭഗവാന്റെ കീഴിലുള്ള, ഭഗവാൻ നായകനായിട്ടുള്ള ഈ ലോകങ്ങൾ 14 ലോകത്തെയും പരിക്ഷുന്തൻ കീഴടക്കിയിട്ട് ഇയാൾ ആക്രമിച്ച് പൊടി പൊടി പൊടിയാക്കി എന്നാണ്. അതിലെ ജീവികളെയൊക്കെ അത്രയേറെ ബുദ്ധിമുട്ടിച്ചു. ത്വാം അഗണയൻ, കൂടാതെ ഭഗവാനെ അങ്ങയെ കണക്കാക്കാതെ ഇരുന്നു, നിസ്സാരനാണ് എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇന്ദ്രാത് ദിവം അഹരത, ഇന്ദ്രനിൽ നിന്നും ദിവം എന്ന് പറഞ്ഞ സ്വർഗത്തെ, സ്വർഗത്തെയും അഹരത അപഹരിച്ചു. ഹിരണ്യകശിപുവിൻ്റെ വിചാരം ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ആ വരം മാത്രം മതി, എല്ലാ പഴുതുകളും മരണം വരാനുള്ള എല്ലാ വഴികളും അടച്ചു കഴിഞ്ഞു എന്നാണ്. എന്നാൽ പ്രകൃതി ശക്തിയെ, ഭഗവത് ചൈതന്യത്തെ പറ്റിക്കാൻ സാധിക്കുമോ? അതിൽ തന്നെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ പഴുതുകൾ അദ്ദേഹത്തിനെ വധിക്കാനുള്ളതായിട്ട്. അപ്പോൾ അർത്ഥം, ഹിരണ്യകശിപു ആകട്ടെ അതികഠിനമായിട്ടുള്ള തപസ്സു ചെയ്തു, ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. ദേവന്മാർ, മനുഷ്യന്മാർ, മൃഗങ്ങൾ ഒന്നും വഴി തനിക്ക് ഒരിക്കലും മരണമുണ്ടാകരുത് എന്നുള്ള വരത്തെ ബ്രഹ്മാവിൽ നിന്നും വാങ്ങി. അതിനുശേഷം വലിയ അഹങ്കാരിയായി തീർന്നു ആ ഹിരണ്യകശിപു. ഭഗവാന്റെ കീഴിലുള്ള 14 ലോകങ്ങളെയും പീഡിപ്പിക്കാൻ തുടങ്ങി. ഭഗവാനെ നിസ്സാരനാക്കി കരുതി ഇന്ദ്രലോകം സ്വർഗമാക്രമിച്ച് ഇന്ദ്രനെയും തോൽപ്പിച്ചു. ആ സ്വർഗത്തെയും തൻ്റെ അധീനതയിലാക്കി.
ശ്ലോകം: വിധാതാരം ഘോരം സഖലു തപസി ത്വാ ന ചിരത പുരഃസാക്ഷാത് കുർവൻ സുരനരമൃഗാദ്യൈരനിധനം വരം ലബ്ധ്വാ ധൃപ്തോ ജഗദിഹ ഭവന്നായകമിദം പരിക്ഷുന്ദന്നിന്ദ്രാദ് അഹരദദിവം ത്വാം അഗണയൻ. അടുത്ത ശ്ലോകം കൂടി നോക്കാം, മൂന്നാമത്തെ ശ്ലോകം. ഇനി പ്രതിജ്ഞ ചെയ്ത പോലെ വിഷ്ണുവിനെ വധിക്കലാണ് അടുത്ത പരിപാടി. അതിന് വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ തിരയാൻ തുടങ്ങി. ഭഗവാനാകട്ടെ മുന്നിൽ വരാതെ ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ സൂക്ഷ്മരൂപമായിട്ട് പ്രവേശിച്ചു. സകല ജന്തുക്കളുടെയും മനുഷ്യന്മാരുടെയും എല്ലാത്തിൻ്റെയും ഹൃദയ സ്ഥലത്താണല്ലോ ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് പറഞ്ഞു ഭഗവാൻ ഇരിക്കുന്നത്. എങ്കിലും ഹിരണ്യകശിപുവിൻ്റെ ഉള്ളിൽ പ്രത്യേകമായിട്ടും ഭഗവാൻ കടന്നിരുന്നു. ഒരിക്കലും ഹിരണ്യകശിപു അങ്ങോട്ട് നോക്കിയതുമില്ല, ഭഗവാനെ കണ്ടതുമില്ല. ഹിരണ്യകശിപു ചുറ്റുഭാഗത്തും അലറി വിളിച്ചുകൊണ്ട് ഇതാ ഈ വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാൻ എന്നെ പേടിച്ച് ഓടിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഞാനാണ് ജയിച്ചത് എന്ന് പറഞ്ഞ് തൻ്റെ ആയുധമൊക്കെ കൊണ്ട് തിരിച്ചുപോയി എന്നാണ് മൂന്നാമത്തെ ശ്ലോകം. നിഹന്തും ത്വാം ഭൂയ തവ പദമവാപ്തസ്യ ചരിപോർ ബഹിർദൃഷ്ടേരന്തർദതിത ഹൃദയേ സൂക്ഷ്മവപുഷാ നദന്നുച്ചൈ തത്രാപി അഖിലഭുവനാന്തേ ച മൃഗയൻ ഭിയായാതം മത്വാ സഖലു ജിതകാശീനിവവൃതേ. വാക്കുകളുടെ അർത്ഥം: ഭൂയ അതിനുശേഷം ഇന്ദ്രലോകമൊക്കെ കീഴടക്കി അഹങ്കാരിയായി തീർന്നതിന് ശേഷം ത്വാം നിഹന്തും ആ ഹിരണ്യകശിപു എന്തു ചെയ്തു? ഭഗവാനെ അങ്ങയെ കൊല്ലാമെന്ന് ആ വിഡ്ഢി കരുതി. തവ പദം അവാപ്തസ്യ അങ്ങയുടെ പദത്തെ വൈകുണ്ഠത്തെ പ്രാപിച്ചു. ബഹിർദൃഷ്ടേരിപോ ഹൃദയേ സൂക്ഷ്മവപുഷ അന്തർദതിത, അങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ആ ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിനുള്ളിലേക്ക് അവിടുന്ന് സൂക്ഷ്മ ശരീരനായിട്ട് പ്രവേശിച്ചു. ഹിരണ്യകശിപുവിനെ എത്ര തെരഞ്ഞിട്ടും കാണാനായിട്ട് സാധിച്ചില്ല. സ ഉച്ചൈനദൻ, ആ ഹിരണ്യകശിപു ഉറക്കെ അലറി, ക്രോധം കൊണ്ടും അഹങ്കാരം കൊണ്ടും അങ്ങനെ എല്ലാവരും പേടിപ്പിക്കുന്നത് പോലെ ശബ്ദമുണ്ടാക്കി അലറിക്കൊണ്ട് തത്ര അഭി അഖിലഭുവനാന്തേച, ആ വൈകുണ്ഠത്തിലും തെരഞ്ഞു, സകല ലോകങ്ങളിലും അന്വേഷിച്ചു. മൃഗയൻ, മൃഗയൻ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുക, തിരയുക. അങ്ങനെ തിരഞ്ഞുകൊണ്ട് ഭിയായാതം, അയ്യോ എന്നെ കണ്ട് പേടിച്ചോടി എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മത്വ അങ്ങനെ കരുതിയിട്ട് ജിത കാശി, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു, ഞാനാണ് വിജയശ്രീലാളിതനായി എന്നൊക്കെ വിചാരിച്ച് നിവവൃതേ ആ അസുരൻ തിരിച്ചു പോരുകയും ചെയ്തു. ഹിരണ്യകശിപുവിൻ്റെ ഹൃദയത്തിൽ ഭഗവാൻ പ്രത്യേകമായിട്ട് സ്ഥിതി ചെയ്തതുകൊണ്ടാണ് ഹിരണ്യകശിപുവിനെ ഉത്തമ ഭക്തനായിട്ടുള്ള കുഞ്ഞുണ്ടായത് എന്നാണ്. വേറെയും കാരണമുണ്ട്, കയാധുവിന് ദേവേന്ദ്രൻ ഉപദേശിച്ചത് കൊണ്ടൊക്കെയാണ്. എങ്കിലും ഇതും ഒരു പ്രധാന കാരണമാണ്, ഹൃദയത്തിൽ ഭഗവാൻ ഇരുന്നു. ഇവിടെ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാക്കാണ് ബഹിർദൃഷ്ടേരന്തർദതിത എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മളുടെ ഉള്ളിലാണുള്ളത്. വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവവ്യാപിയാണ്, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, അമ്പലത്തിലെ വിഗ്രഹത്തിലുമുണ്ട്, നമ്മൾ കാണുന്ന ഓരോ ഇലയിലും പൂവിലും ചെടിയിലും മണ്ണിലും ഒക്കെ ഭഗവാൻ വ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിഷ്ണു എന്ന് പറഞ്ഞത്. ഈശാവാസ്യം ഇതം സർവം എന്നാണ്, എല്ലാത്തിലും ഭഗവാനുണ്ട്. എങ്കിലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ ഏറ്റവും എളുപ്പം നമ്മളുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. അതിനാണ് അന്തർമുഖമാവണം എന്ന് പറയുന്നത്. അല്ലാതെ ആരെയും നോക്കരുതെന്നല്ല. അന്തർദൃഷ്ടി, നമ്മളുടെ ശ്രദ്ധ ഉള്ളിലേക്ക് തിരിക്കണം. അതിന് ഈ അഷ്ടരിപുക്കളെയൊക്കെ വെടിയണം. കാമക്രോധം, ലോഭം, മോഹം, മാത്സര്യം, മദം അങ്ങനെയുള്ളതിനൊക്കെ വെടിഞ്ഞാൽ ഈ ബഹിർമുഖത്വം, പുറത്തുള്ള ലോകത്തിനോടുള്ള ആ ഒട്ടൽ കുറയും. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയെ നമ്മൾ സ്തുതിക്കും. അന്തർമുഖ സമാരാധ്യായേ നമ, ബഹിർമുഖ സുദുർലഭായേ നമ. അതായത് ദേവിയായാലും ഭഗവാനായാലും ശിവനായാലും മുപ്പത്തിമുക്കോടി ദേവന്മാരായാലും എല്ലാം ഒരേ ചൈതന്യമാണ്. ആ ഭഗവത് ചൈതന്യം നമ്മളുടെ ഹൃദയത്തിൽ സൂക്ഷ്മരൂപത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നു. അങ്ങോട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് രമണ മഹർഷിയൊക്കെ ഞാൻ ആരാണ് നോക്കൂ, ഞാൻ ആരാണ്, ഞാൻ ആരാന്നറിയൂ എന്ന് പറയുന്നത്. അങ്ങനെ ഹൃദയത്തിൻ്റെ ഉള്ളിലെ ഭഗവാനെ അറിയണം. ജീവിതം എപ്പോഴാണ് അവസാനിക്കുക എന്നറിയില്ലല്ലോ. അപ്പോൾ അതിനു മുമ്പ് ഇപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കണം ഭഗവാനിലേക്ക് തിരിയാനായിട്ട്. അല്ലാതെ പുറത്തന്വേഷിച്ചാൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നോക്കുന്നവർക്ക് ശാന്തി സന്തോഷവും ഒക്കെ കിട്ടാൻ വിഷമമായിരിക്കും. ബഹിർലോകത്തിൽ അതില്ല, പിന്നെ എങ്ങനെ കിട്ടാനാണ്? ഉപനിഷത്ത് പറയും, തൻ്റെ ഉള്ളിലേക്ക് നോക്കാതെ ഭഗവാൻ ഉള്ളിലാണ് എന്ന അറിവോടുകൂടി ഭഗവാനെ തിരിയാതെ ശാന്തി സമാധാനവും സന്തോഷമൊക്കെ പുറത്തന്വേഷിക്കുന്നവർ എന്താ ചെയ്യുന്നത്? ആകാശത്തിനെ നോക്കിയിട്ട് അതിനെ പിടിച്ച് ഒരു പായ പോലെ ചുരുട്ടിയിട്ട് തൻ്റെ മടിയിൽ വെച്ച് സന്തോഷമായിട്ട് ആകാശത്തിനെ പിടിച്ചു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറ്റുകയാണെങ്കിൽ പുറത്തെ ലോകത്തിൽ നിന്നും നമുക്ക് ശാശ്വതമായ ശാന്തി കിട്ടും. അങ്ങനെ മാത്രമേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ശാശ്വതമായിട്ടുള്ള ശാന്തി കിട്ടണമെങ്കിൽ ഭഗവാൻ നമ്മളുടെ ഉള്ളിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഭഗവാനെ ധ്യാനിക്കണം. അതാണ് എളുപ്പം, അതാണ് സാധ്യം ആവുന്ന ഒരു കാര്യവും, ഒരേ ഒരു കാര്യവും. ധ്യാനത്തിലൂടെ പ്രാണനിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടുള്ള പ്രാണായാമത്തിലൂടെ അതിനൊക്കെയുള്ള വഴി തുറന്നു കിട്ടും. അതിൻ്റെ ആദ്യത്തെ പടികൾ തന്നെയാണ് ഈ അമ്പലത്തിൽ പോക്കും നാമം ചൊല്ലലുമൊക്കെ. അങ്ങനെ കൂടുതൽ കൂടുതൽ ശ്രദ്ധ വരണം. അങ്ങനെ ഭഗവാനെ ഉള്ളിൽ അന്വേഷിക്കണം എന്നുള്ള പാഠം തീർച്ചയായിട്ടും ഈ ശ്ലോകത്തിൽ നിന്നും പഠിക്കണം നമ്മൾ. ശ്ലോകമൊന്നും കൂടിയും ചൊല്ലാം. നിഹന്തും ത്വാം ഭൂയ തവ പദമവാപ്തസ്യ ച രിപോർ ബഹിർദൃഷ്ടേരന്തർദധിത ഹൃദയേ സൂക്ഷ്മവപുഷാ. ന.